അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉരുളക്കിഴങ്ങ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ potato cutlet. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നില്ലേ, അതിനെക്കാട്ടും ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലെ പൊട്ടറ്റോ കൊണ്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ അവരിരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് മൈദ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സവാള ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, 2 പച്ചമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഞാൻ 3 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. പുഴുങ്ങിയെടുത്താൽ ഇത് സിമ്പിളായിട്ട് ഇതിൻ്റെ തൊലി നമുക്കിതുപോലെ വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഞാൻ നല്ല പോലെ ഇതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നല്ല രീതിക്ക് ഉടച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പിന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് എരിവൊക്കെ ഞാൻ കുറച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു 3 ടീസ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലവർ ഇട്ട് കൊടുത്താൽ നമ്മുടെ കട്ട്ലറ്റിന് കുറച്ച് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് മസാലപ്പൊടി വേണമെങ്കിലും എടുക്കാം. ചിക്കൻ മസാല ഇടുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നമ്മളിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനി നമുക്കിത് 2 മുട്ടയാണ്. 2 മുട്ട ഞാൻ ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതും റെഡിയായി. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയും നമ്മുടെ മൈദ മിക്സും നമ്മുടെ ബ്രെഡ് ക്രംസും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്നാക്കിയിട്ട് അത് മൈദയിൽ മുക്കിയിട്ട് പിന്നെ നമ്മുടെ മുട്ടയിലേക്ക് മുക്കിയിട്ട് പിന്നെ നമ്മളെ ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പകുതി ആകുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇത് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇടയ്ക്ക് വീട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തൂടെ. മക്കൾക്കൊക്കെ എന്തായിട്ടും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പാത്രം കാലിയായത് മാത്രം ഓർമ്മയുണ്ട്. എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ട് ആകെ ഇത്ര മാത്രമേ ബാക്കിയായിട്ട് കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മക്കൾ കഴിച്ച് തീർത്തായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ മാറ്റി വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇത്രയെങ്കിലും ബാക്കിയായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അതിനിടയിൽ ഞാൻ തിരക്ക് പിടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ കമൻ്റ് ഒന്ന് പറയണേ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിശ്വാസത്തോടെ ബൈ.